ഡ്രൈവർക്ക് ഉണ്ടാവും, ക്ലാരിറ്റി ഉണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ കാര്യം എടുക്കുക. Good morning Mufeeda. നിങ്ങൾ നിങ്ങളുടെ കാര്യം എടുക്കുക, നിങ്ങളുടെ കരിയർ ബസ്സിൻ്റെ കാര്യം എടുക്കുക. നിങ്ങളാണ് അതിൻ്റെ ഡ്രൈവർ. ആസ് എ ഡ്രൈവർ നിങ്ങൾക്ക് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്ന് ചിന്തിച്ചോളൂ. നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണ്? എവിടത്തേക്കാണ് നിങ്ങൾ ഈ ബസ് ഓടിച്ചു പോകുന്നത്? അത് മാത്രമല്ല, ഈ ബസ്സിൽ കുറേ ആളുകൾ നമ്മൾ കൂടെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ലൈഫാകുന്ന ബസ്സിൽ ആരൊക്കെ ഉണ്ടാവും? നമ്മുടെ മക്കളോ പേരൻസോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് തുടങ്ങിയ ഒരുപാട് ആളുകൾ ബസ്സിലുണ്ട്. അപ്പോൾ അവരുടെ സേഫ്റ്റി, അവരുടെ കംഫർട്ട്നെസ് എല്ലാം നമ്മൾ നോക്കിയിട്ടേ വാഹനം ഓടിക്കുള്ളൂ. വലിയൊരു കുഴിയുണ്ടെന്ന് വിചാരിച്ചോ റോട്ടിൽ, അത് നേരെ കൊണ്ടുപോയി നമ്മൾ കുഴിയിൽ ചാടിക്കുമോ? ഇല്ല, തീർച്ചയായും ചാടിക്കില്ല. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരു ബസ്സായി പരിഗണിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ കരിയറിലേക്കുള്ള ആ യാത്രയെ ഒരു ബസ്സായിട്ട് പരിഗണിക്കുകയും അതിലെ ഡ്രൈവർ നിങ്ങളാണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾ എന്ത് ചെയ്യൂല? Good morning Rifa. പറയുന്നൊക്കെ ഓഡിബിൾ ആണോ? ഞാൻ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടോ? Yes or no? Good morning Mufeeda. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഓക്കെ, നമ്മൾ നമ്മുടെ കരിയർ ബസ്സിൻ്റെ ഡ്രൈവറാണ് എന്ന് ഞാൻ പറഞ്ഞു. Good morning Ameer. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നമുക്ക് എന്തൊക്കെ വേണമെന്നാണ് ഇനി പറയുന്നത്. ഒന്ന്, ബസ്സിന് ഒരു ബോർഡ് വേണം. അതായത് ഡെസ്റ്റിനേഷനെ കുറിച്ച് ഡ്രൈവർക്ക് നല്ല ക്ലാരിറ്റി വേണം. രണ്ടാമത്തേത്, ആ ബോർഡ് പോരാ. ഇപ്പോൾ കോഴിക്കോട് നിന്ന് കാസർഗോഡേക്ക് പോകുന്നൊരു ബസ്, ആ ഡ്രൈവർക്ക് കാസർഗോഡ് എന്നുള്ള ബോർഡ് മാത്രം പോരാ, കാസർഗോഡേക്ക് പോകുന്ന ആ റൂട്ട് കൃത്യമായിട്ട് അറിയണം, ക്ലാരിറ്റി ഉണ്ടാവണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? വേറെ എവിടെയോ പോയി എത്തും. അപ്പം ബോർഡ് വേണം, ഡെസ്റ്റിനേഷൻ്റെ ബോർഡ് വേണം, അതുപോലെ തന്നെ റൂട്ട് മാപ്പ് വേണം. മൂന്നാമത്തത് ടൈം വേണം, ഏത് സമയത്ത് എത്തണമെന്ന്. ചിലത് നേരത്തെ എത്താനും ലേറ്റായിട്ട് എത്താനും പറ്റൂല അല്ലേ? ബസ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്, കറക്റ്റ് ടൈമിലാണ് എത്തേണ്ടത്. ചില ആളുകൾക്ക് തിരക്ക് കൂടുതലാണ്, പലപ്പോഴും സംഭവിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ അപകടം സംഭവിക്കും. അപ്പോൾ നമ്മുടെ ജീവിതമാകുന്ന ഈ ബസ്സിന് സമയമെടുത്ത് മുന്നോട്ട് പോയാൽ മതി. പലർക്കും ഇമ്മീഡിയറ്റ് റിസൾട്ട് വേണം, ഇമ്മീഡിയറ്റ്. ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഞാനൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എല്ലാ സപ്പോർട്ടും വേണം എന്ന് പറയും. ജനുവരി ഫസ്റ്റ് വീക്കായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഒരു മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ ഇത് കണ്ടിട്ട് എടാ നിൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ പൂട്ടി. അതെന്തേ? അത് 2 മാസം കച്ചവടം ചെയ്ത് നോക്കി, കച്ചവടമൊന്നും കിട്ടിയില്ല, അപ്പം നമ്മൾ പൂട്ടി. ഇത്രയാണ്. അപ്പം നമുക്ക് നമ്മുടേതായിരിക്കുന്ന ഈ ബസ്സിന് ഒരു ടൈമിംഗ് ഉണ്ട്. ടൈമിംഗ് അനുസരിച്ച് പോകാൻ കഴിയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കി നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. റൈറ്റ്. ഇനി ബസ്സിൽ എന്തൊക്കെയാണ് വേണ്ടത്? ബസ്സിന് എന്ത് വേണം? ബെല്ലും ബ്രേക്കൊക്കെ വേണം. ബ്രേക്ക് വേണം, ബെല്ല് വേണം. അതുപോലെ റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പം അതിന് കുറേ സിഗ്നലുകളുണ്ട്. ആ സിഗ്നൽ അനുസരിച്ച് മാത്രമേ പോവുള്ളൂ. ഇല്ലെങ്കിൽ ഏതെങ്കിലും വാഹനം വന്ന് നമ്മുടെ മുകളിൽ കയറും. റൈറ്റ്. നോ എൻട്രി എഴുതിയെടുത്തിൽ കൊണ്ടുപോയി എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തുനിന്ന് വാഹനം വന്ന് ഇടിക്കും. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ബസ് പോകുന്നത് പോലെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് റൂട്ട് മാപ്പുകൾ ഉണ്ടാകും, സിഗ്നൽ ബോർഡുകൾ ഉണ്ടാകും, സ്പീഡ് കുറക്കേണ്ട സ്ഥലം ഉണ്ടാകും, സ്പീഡ് കൂട്ടേണ്ട സ്ഥലം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റു ഡ്രൈവർമാരെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടാകും. റോഡ് സൈഡിൽ എന്തെങ്കിലും സംഭവിച്ച ആരെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇറങ്ങി നോക്കേണ്ടി വരും. ചിലപ്പോൾ ടയറിന് കാറ്റുണ്ടോയെന്ന് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ പഞ്ചറാകും, അപ്പോൾ വണ്ടി നിർത്തി വെക്കേണ്ടി വരും. ചില ആൾക്കാർ 24 മണിക്കൂറും ജോലി ചെയ്യുന്നവരല്ലെങ്കിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടാകും. ചിലപ്പോൾ ഒരു പനിയടെ പിടിക്കും. പനി പിടിച്ചിട്ട് എന്ത് സംഭവിക്കും? എല്ലാ തിരക്കും അവസാനിച്ചു, 2 ആഴ്ച പനി, കിടപ്പിലായി എന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെ സംഭവിക്കും. ടയർ പഞ്ചറാകും, അങ്ങനെ പലതും സംഭവിക്കും. ഇങ്ങനെ നമ്മുടെ ഈ വാഹനത്തിൽ നമുക്ക് കൃത്യമായിട്ട് വേണ്ട ക്ലാരിറ്റിയാണ് എവിടത്തേക്കാണ് എൻ്റെ ലൈഫ് കൊണ്ടുപോകേണ്ടത്, എന്താണ് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇനി നിങ്ങൾ ഏതെങ്കിലും എക്സാമിന് PSCക്കോ അല്ലെങ്കിൽ IASനൊക്കെ പ്രിപ്പയർ ചെയ്യുകയാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ USS എക്സാമിന് പഠിക്കുന്നവരാണെന്ന് വിചാരിച്ചോ, എന്നാലും നമുക്ക് ഈ സംഭവങ്ങളൊക്കെ വേണം. ബോർഡ് വേണം, സമയം വേണം, ടൈം ലൈൻ വേണം. മാത്രമല്ല ബസ്സിൽ ടയർ വേണം, സോറി പിന്നെ ഇരിക്കാൻ ചെയർ വേണം, സോറി എന്താണ് പറയുക, സീറ്റ് വേണം. അതുപോലെ പിന്നെ ലൈറ്റിംഗ് സൗകര്യങ്ങൾ വേണം. ലോങ് റൂട്ടിലുള്ള ബസ്സാണെങ്കിൽ ചിലപ്പോൾ ലാട്രിൻ വേണ്ടി വരും. ഇതൊക്കെ പിന്നെ നിർത്തിയിട്ട് നിർത്തിയിട്ട് പോകണം. എനർജി വേണം, ഫ്യൂവൽ വേണം, അല്ലേ? കണ്ടിന്യൂസ് ആയിട്ട് പോവില്ല, ഫ്യൂവൽ വേണ്ടി വരും. ഇങ്ങനെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. എപ്പോഴും നമ്മുടെ ലൈഫിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതൊരു ബസ്സായി പരിഗണിക്കും. അപ്പോൾ ടെൻഷനൊക്കെ പോകും. ഓക്കെ, ഇനി ചിലപ്പോൾ ഒരു മണിക്കൂർ ബ്ലോക്കായിട്ടുണ്ടാകും, എന്നാലും നമ്മൾ ബസ് സൈഡാക്കിയിട്ട് എന്നാൽ പിന്നെ മതി എന്നും പറഞ്ഞ് അവിടെ ഇറങ്ങി പോവില്ല. നമ്മളെന്താ ചെയ്യുക? ആ ഒരു മണിക്കൂർ ക്ഷമയോടെ ബ്ലോക്ക് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും? അഡ്ജസ്റ്റ് ചെയ്ത് സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും യാത്ര തുടരും.
ഇങ്ങനെയാണ് ചില ആൾക്കാർ ചില എക്സാമുകൾ വന്നാൽ അതിന് കുറച്ച് മാർക്ക് കുറഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് അത് ബ്ലോക്കാണ്, അതവിടെ ഇട്ടിട്ട് പോകും. ഇനി ആ എക്സാം എഴുതുന്നില്ല. PSCക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന, നന്നായിട്ട് പ്രവർത്തിച്ചു കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്ന, എടാ നിൻ്റെ PSC ഒക്കെ അതൊക്കെ ഞാൻ പണ്ടേ വിട്ടു. എന്തേ അത് ഞാൻ 1-2 എക്സാം എഴുതി നോക്കി, ആ മാർക്ക് വളരെ കുറവാണ്. ഇതാണ് ബ്ലോക്ക് കുടുങ്ങിയാൽ അവിടെ ഇട്ടേച്ച് പോവും ആരെങ്കിലും ബസ്? ഇല്ല. ഡെസ്റ്റിനേഷനും ക്ലാരിറ്റിയും റോഡ് മാപ്പും ഉണ്ട്, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ചിന്തിക്കുക. ഇനി നമ്മുടെ ജീവിതത്തിലെ അമൂല്യമായ, വില കൊടുത്താൽ വാങ്ങാൻ കിട്ടാത്ത, എന്നാൽ മനുഷ്യന് ദിനേന സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒരു സാധനമുണ്ട്. ഏതാ? ഭൂമിയിലെല്ലാവർക്കും ഒരേപോലെ അത് കിട്ടും, പൈസ കൊടുത്താൽ കിട്ടൂല, ദിനേന ഫ്രീ കിട്ടും. എന്തായിരിക്കും അത്? Good morning Harish, good morning, good morning, good morning everyone. എല്ലാവരും ഗുഡ് മോർണിംഗ് ആയിക്കോ. പറയൂ പറയൂ, എന്താണ് ആ സംഭവം? ആർക്കും അറിയില്ല? എവിടെ കേൾക്കുന്നില്ലേ? ഹലോ, ഓക്കെ, സമയമാണ്, സമയം അല്ലേ? ഡൽഹിയിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്, യെസ്, ഗുഡ് ഗുഡ് ടൈം. ഡൽഹിയിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ രാവിലെ കളിക്കാൻ പോകും. പിന്നെ ബാഡ്മിൻ്റൺ അല്ലെങ്കിൽ പാർക്കിൽ പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ്. പഠിക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് വല്ലാണ്ട് ഉണ്ടാവില്ല, റൈറ്റ്? അങ്ങനെ ഒരു ദിവസം രാവിലെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ആൾക്കൂട്ടം ശ്രദ്ധിച്ചു. പാർക്കിനുള്ളിൽ നോക്കുമ്പോൾ ഒരു വലിയ താടിയൊക്കെ വെച്ച് ഒരു മഹർഷിയുടെ ലുക്കുള്ള ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ ആളുകളും കൂടെ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ഇയാൾ പറയുന്നുണ്ട്, അവരിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും അവിടെ ഇരുന്ന് നോക്കി. അപ്പോൾ നല്ല സംസാരമാണ്. ഇപ്പം നിങ്ങൾ മോട്ടിവേഷൻ ക്ലാസ് കേൾക്കുന്നത് പോലെ രാവിലെ കുറച്ച് എനർജി കിട്ടുന്ന കുറച്ച് വാക്കുകൾ, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളാകുമ്പോൾ നമുക്ക് വേണമല്ലോ. കുറച്ച് അങ്ങോട്ട് ഇരുന്ന് നോക്കി. പിറ്റേ ദിവസം വന്നപ്പോൾ അതേ പരിപാടി അവിടെ ഉണ്ട്. അന്നും കുറച്ച് സമയം ഇരുന്നു. മൂന്നാമത്തെ ദിവസം ഇയാൾ പറയുക, ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ വീടറിയോ എന്ന് ചോദിച്ചു. വീടാർക്കറിയാനാണ്? അതേ അടയാളങ്ങളൊക്കെ പറഞ്ഞു തന്നു. നിങ്ങൾ നാളെ എൻ്റെ വീട്ടിൽ വന്നൊരു സമ്മാനം തരാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ, എൻ്റെ സുഹൃത്തുണ്ട്, ഫവാസ് എന്നാ പറയാം. ഏതായാലും അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നാളെ രാവിലെ നമുക്കൊന്ന് പോയി നോക്കണം, എന്തെങ്കിലും സമ്മാനം കിട്ടുന്നല്ലേ എന്ന്. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് പാർക്കിലേക്ക് പോകുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ വീട് തപ്പി പോയി.
അവിടെ ചെന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അദ്ദേഹം ചെറിയൊരു വീട്. പിന്നെ ഇങ്ങനെ ഈ ഇടനാഴിയിലൂടെ ഇങ്ങനെ പോകണം, ഡൽഹിൻ്റെ ഗല്ലികളിലൂടെ ഇങ്ങനെ നടന്ന് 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 പോയി വലിയ ബിൽഡിങ്ങിൻ്റെ ഒരു മൂന്ന് നാലാമത്തെ അഞ്ചാമത്തെ ഫ്ലോറിൽ എങ്ങനെയാണ് വീട്, അവരുടെ റൂം, വീടല്ല പറയാ റൂമാണ്, ഒരു റൂം. അവിടെ ചെന്നു. അപ്പോൾ എല്ലാവർക്കും 1000 1000 രൂപ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ വാങ്ങി 1000 രൂപ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇന്ന് തന്നെ ഇത് തീർക്കണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ളത് പൈസ ഉണ്ടെങ്കിൽ അത് എനിക്ക് തിരിച്ചു തരേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പേ ഇത് തീർക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ 1000 രൂപ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ ചെയ്യാന്നുള്ള അടുത്ത. അപ്പോൾ ഒരു ചായ കുടിക്കുക, ഒരു ജ്യൂസ്.